നമസ്കാരം. കീമോതെറാപ്പിക്കിടെ ശ്രദ്ധിക്കേണ്ട കുട്ടികളുടെ വായു പരിചരണ മാർഗനിർദ്ദേശങ്ങളെ പറ്റിയാണ് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത്. ആദ്യമായി വായ വൃത്തിയായി സൂക്ഷിക്കുന്നതിന്റെ പ്രാധാന്യത്തെപ്പറ്റി നോക്കാം. കീമോതെറാപ്പി വേദനാജനകമായ വായ്പുണ്ണിന് കാരണമാകുന്നു. വായ വൃത്തിയായി സൂക്ഷിക്കുകയാണെങ്കിൽ വായയിലുണ്ടാവുന്ന അസ്വസ്ഥതകളായ വായ്പുണ്ണ്, പൂപ്പൽ, അണുബാധ എന്നിവ കുറയ്ക്കാനും തടസ്സങ്ങളില്ലാതെ ക്യാൻസർ ചികിത്സ തുടരാനും സഹായകമാവുന്നു. എന്താണ് ഓറൽ മ്യൂക്കോസൈറ്റിസ് അഥവാ വായ്പുണ്ണ്? കീമോതെറാപ്പി അല്ലെങ്കിൽ റേഡിയേഷൻ തെറാപ്പി പോലുള്ള ക്യാൻസർ ചികിത്സാ രീതികളുടെ പാർശ്വഫലങ്ങൾ കാരണം വായയിൽ കേടുപാടുകൾ വരുമ്പോൾ ഉണ്ടാകുന്ന വേദനാജനകമായ വ്രണങ്ങളാണ് ഓറൽ മ്യൂക്കോസൈറ്റിസ് അഥവാ വായ്പുണ്ണ്. ഇത് ഭക്ഷണം കഴിക്കുന്നതിനും സംസാരിക്കുന്നതിനും എന്തിനേറെ വായ തുറക്കാൻ വരെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയേക്കാം. എന്നാൽ എല്ലാ കീമോതെറാപ്പി മരുന്നുകളും വായ്പുണ്ണ് ഉണ്ടാക്കുകയുമില്ല. ഇനി വായു പരിചരണ ദിനചര്യകളെപ്പറ്റി നോക്കാം. കീമോതെറാപ്പി കിട്ടുന്ന കുട്ടികളിൽ ചെയ്യേണ്ട വായ പരിചരണ രീതികളെക്കുറിച്ചാണ് ഇതിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ആദ്യമായി ടൂത്ത് ബ്രഷിംഗ്. പല്ല് തേക്കുന്നതിന്റെ പ്രധാന ഉദ്ദേശം വായിലെ സൂക്ഷ്മാണുക്കളുടെ അളവ് കുറയ്ക്കുക എന്നതാണ്. എങ്ങനെ ബ്രഷ് ചെയ്യണം? ദിവസേന രണ്ട് തവണ രാവിലെയും രാത്രിയും ബ്രഷ് ചെയ്യുക. മൃദുവായ നാരുകളുള്ള അഥവാ സോഫ്റ്റ് ബ്രഷ് ഉപയോഗിച്ച് പല്ല് തേക്കുക. ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന പോലെ ബ്രഷിന്റെ പാക്കറ്റിന് പുറത്ത് സോഫ്റ്റ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. ഇനി പേസ്റ്റ് ഉപയോഗിക്കുമ്പോൾ ഫ്ലൂറൈഡ് അടങ്ങിയ ടൂത്ത് പേസ്റ്റ് തന്നെ ഉപയോഗിക്കുക. ഇത് ദന്തക്ഷയം കുറയ്ക്കാൻ സഹായിക്കുന്നു. ഉദാഹരണത്തിന് ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന പോലെ Pediflor kids tooth paste fluoride അടങ്ങിയതും ഫാർമസികളിൽ എളുപ്പത്തിൽ ലഭിക്കുന്നതുമായ ടൂത്ത് പേസ്റ്റാണ്. ഇനി ബ്രഷ് കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ബ്രഷ് നന്നായി കഴുകി ഉണക്കി സൂക്ഷിക്കുക. മൂന്ന് മാസത്തിലൊരിക്കലെങ്കിലും ബ്രഷ് മാറ്റാൻ ശ്രമിക്കുക. രക്തസ്രാവമോ കഠിനമായ വായ്പുണ്ണോ ഉണ്ടെങ്കിൽ ബ്രഷ് ചെയ്യുന്നത് ഒഴിവാക്കാം. കഠിനമായ വായ്പുണ്ണുള്ള സമയത്ത് മൃദുവായ വൃത്തിയുള്ള ഒരു തുണി ഉപ്പുവെള്ളത്തിൽ മുക്കി വായ വൃത്തിയാക്കി കൊടുത്താൽ മതിയാവും. ഇനി താഴെ പറയുന്ന വിധം പ്രായത്തിന് അനുയോജ്യമായ അളവിൽ ഫ്ലൂറൈഡ് ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കുക. മൂന്ന് വയസ്സിന് താഴെ ഉള്ള കുട്ടികളാണെങ്കിൽ അരിധാന്യ വലുപ്പത്തിലുള്ള അത്രയും പേസ്റ്റ് എടുത്താൽ മതിയാവും. മൂന്ന് മുതൽ ആറ് വയസ്സാണെങ്കിൽ ഒരു പയർമണിയോളം വലുപ്പത്തിൽ മതി. ആറ് വയസ്സിന് മുകളിലാണെങ്കിൽ പകുതി ബ്രഷ് വരെ നീളത്തിൽ ഉള്ള അത്രയും പേസ്റ്റ് എടുത്താൽ മതിയാവും. രണ്ടാമത്തെ വായ പരിചരണ മാർഗമാണ് സലൈൻ റിൻസ് അഥവാ ഉപ്പുവെള്ളം ഉപയോഗിച്ച് വായ കഴുകുന്നത്. ഇതിന്റെ പ്രധാന ഉദ്ദേശം വായ്ക്കുള്ളിലെ ഈർപ്പവും ശുചിത്വവും നിലനിർത്തുകയും സൂക്ഷ്മാണുക്കളുടെ വളർച്ച കുറയ്ക്കുകയും ചെയ്യുക എന്നതാണ്. ഇതിന്റെ തയ്യാറാക്കലും ഉപയോഗരീതിയും ശ്രദ്ധിക്കാം. ഒരു ഗ്ലാസ് ചെറുചൂടുവെള്ളത്തിൽ കാൽ ടീസ്പൂൺ ഉപ്പ് കലർത്തുക. ശേഷം വായ നന്നായി കഴുകി തുപ്പുക. ഓരോ ആറ് മണിക്കൂറിലും അല്ലെങ്കിൽ കുറഞ്ഞത് മൂന്ന് നാല് തവണ ദിവസവും ഇത് ആവർത്തിക്കുക. ഓരോ ഉപയോഗത്തിനും പുതുതായി തയ്യാറാക്കിയ ഉപ്പുവെള്ള ലായനി വേണം ഉപയോഗിക്കാൻ. വായ കഴുകി തുപ്പാൻ കഴിയാത്ത കുട്ടികളാണെങ്കിൽ മൃദുവായ തുണി ഉപയോഗിച്ച് വൃത്തിയാക്കി കൊടുക്കുകയും ചെയ്യാം. അടുത്തതായി ധാരാളം വെള്ളം കുടിക്കുക. ആരോഗ്യകരമായ വായ നിലനിർത്തുന്നതിൽ ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നത് ഏറെ പ്രാധാന്യമർഹിക്കുന്നു. നന്നായി ജലാംശമുള്ള വായ പൊട്ടാനോ അൾസറാകാനോ അണുബാധ ഉണ്ടാകാനോ സാധ്യത കുറവാണ്.
ഇനി എന്ത് തരം ദ്രാവകങ്ങൾ കുട്ടികൾക്ക് നൽകാം? തിളപ്പിച്ചാറിയ വെള്ളമാണ് ഏറ്റവും മികച്ച ഓപ്ഷൻ. അതുകൂടാതെ ജ്യൂസുകൾ, മുലയൂട്ടുന്ന കുട്ടികൾക്ക് മുലപ്പാൽ, കൂടാതെ പാൽ, മിൽക്ക് ഷേക്ക്, സൂപ്പുകൾ എന്നിവ പ്രായത്തിന് അനുയോജ്യമായി നൽകാവുന്നതാണ്. ഡയറ്റീഷ്യൻ അല്ലെങ്കിൽ ഡോക്ടർ നിർദ്ദേശിച്ച അളവിൽ തന്നെ വെള്ളം കുട്ടി കുടിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തേണ്ടതും അനിവാര്യമാണ്. നാലാമതായി ചുണ്ടുകൾക്കുള്ള പരിചരണം. കീമോതെറാപ്പിയുമായി ബന്ധപ്പെട്ട നിർജ്ജലീകരണം, മ്യൂക്കോസൈറ്റിസ് എന്നിവ കാരണം സാധാരണയായി കാണപ്പെടുന്ന ചുണ്ടുകളുടെ വരൾച്ച, വിള്ളലുകൾ, അണുബാധകൾ എന്നിവ തടയാൻ ഒരു ഉത്തമ പ്രതിവിധിയാണ് ലിപ് ബാം ഉപയോഗിക്കുന്നത്. ലിപ് ബാം പുരട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ലിപ് ബാം പുരട്ടാൻ വൃത്തിയുള്ള വിരലുകൾ ഉപയോഗിക്കുക. പരിചരണം നൽകുന്നവർ ലിപ് ബാം പുരട്ടുന്നതിന് മുൻപും ശേഷവും കൈ കഴുകുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. എപ്പോഴൊക്കെ ലിപ് ബാം ഉപയോഗിക്കണം? രാവിലെ പല്ല് തേച്ച് വായ വൃത്തിയാക്കിയതിനു ശേഷം, ഭക്ഷണത്തിന് ശേഷം, ഉറങ്ങുന്നതിന് മുൻപ്, വരണ്ടതോ വിണ്ടുകീറിയതോ ആയ ചുണ്ടുകളുള്ള അവസ്ഥയിൽ. ശ്രദ്ധിക്കേണ്ട കാര്യം, ലെനോളിൻ അധിഷ്ഠിതവും പെട്രോളിയം രഹിതവുമായ ലിപ് ബാം ഉപയോഗിക്കുന്നതാണ് നല്ലത്. ലെനോളിൻ അടിസ്ഥാനമാക്കിയുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന ഈർപ്പ സംരക്ഷണ ഗുണങ്ങളുണ്ട്. എന്നാൽ ലെനോളിൻ ബേസ്ഡ് ലിപ് ബാം വാങ്ങിക്കാൻ കഴിയാത്ത പക്ഷം തീർച്ചയായും ബയോളിൻ അല്ലെങ്കിൽ വാസ്ലിൻ ജെല്ലി ഉപയോഗിക്കാവുന്നതാണ്. അടുത്തതായി ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. വായയിൽ മുറിവുകൾ ഉണ്ടാവാതിരിക്കാനും ഉണ്ടായ മുറിവുകൾ വേഗത്തിൽ ഉണങ്ങാനും കീമോതെറാപ്പി സമയത്ത് ഭക്ഷണത്തിൽ ശ്രദ്ധ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. പോഷക സമ്പുഷ്ടവും മൃദുവായതുമായ ഭക്ഷണം പ്രോത്സാഹിപ്പിക്കുക. മൃദുവായ ഘടനയുള്ള ഭക്ഷണങ്ങൾക്ക് ഉദാഹരണമാണ് നന്നായി വേവിച്ച ചോറ്, കഞ്ഞി, ദോശ, ഇഡ്ഡലി, മൃദുവായ പഴങ്ങൾ, വേവിച്ച പച്ചക്കറികൾ മുതലായവ. ഇതുകൂടാതെ ഉയർന്ന കലോറി പാനീയങ്ങൾ, ഡയറ്റീഷ്യൻ ശുപാർശ ചെയ്യുന്ന പോഷകാഹാര സപ്ലിമെൻറ്റുകൾ എന്നിവയും കൊടുക്കാവുന്നതാണ്. വായിൽ ബുദ്ധിമുട്ടുണ്ടാക്കാൻ കാരണമായേക്കാവുന്ന ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ഉദാഹരണത്തിന് എരിവ്, അസിഡിറ്റി ഉളവാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ, മുറിവുകൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള പരുക്കൻ ഭക്ഷണ പദാർത്ഥങ്ങൾ. ഇവയ്ക്കൊക്കെ ഉദാഹരണങ്ങളാണ് അച്ചാറുകൾ, ചിപ്സ്, സിട്രസ് ഫ്രൂട്ട്സ് എന്നിവ. ഇതുകൂടാതെ വളരെ ചൂടുള്ള ഭക്ഷണങ്ങളും പാനീയങ്ങളും നിർബന്ധമായും ഒഴിവാക്കേണ്ടതാണ്. അടുത്തതായി പ്രത്യേക ചില മാർഗനിർദ്ദേശങ്ങൾ പരിചയപ്പെടാം. ആദ്യമായി ഓറൽ ക്രയോതെറാപ്പി അഥവാ കോൾഡ് തെറാപ്പി. എന്താണ് ഈ ഓറൽ ക്രയോതെറാപ്പി എന്നത് പരിശോധിക്കാം. ഓറൽ ക്രയോതെറാപ്പി എന്നത് വായ്പുണ്ണ് എന്ന പ്രശ്നം കുറയ്ക്കുന്നതിനായി തണുപ്പ് പ്രയോഗിക്കുന്ന ഒരു ചികിത്സാ രീതിയാണ്. കീമോതെറാപ്പി മരുന്ന് നൽകുമ്പോൾ ice popsicles, ice cream, ice ചിപ്പുകൾ അല്ലെങ്കിൽ തണുത്ത വെള്ളം വായിൽ വെച്ച് ഉപയോഗിക്കുന്നതിലൂടെ ഈ ചികിത്സ നടത്തപ്പെടുന്നു. ഓറൽ ക്രയോതെറാപ്പി എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നോക്കാം. തണുത്ത താപനില മൂലം വായിലെ രക്തക്കുഴലുകൾ ചുരുങ്ങുന്നു. അതിലൂടെ രക്തപ്രവാഹം കുറയുന്നു. രക്തപ്രവാഹം കുറയുന്നതിനാൽ കീമോതെറാപ്പി മരുന്നിന്റെ അളവ് വായിലെ കോശങ്ങളിലേക്ക് വരുന്നത് കുറയുന്നു. അതിനാൽ തന്നെ മരുന്നിന്റെ ദോഷഫലമായ വായ്പുണ്ണ് കുറയ്ക്കാൻ സാധിക്കുന്നു. ഇതുകൂടാതെ തണുത്ത താപനില അണുബാധയും വേദനയും കുറയ്ക്കാൻ സഹായിക്കുന്നു.
ക്രയോതെറാപ്പി ചികിത്സാരീതി. കീമോതെറാപ്പി ഇൻഫ്യൂഷൻ തുടങ്ങുന്നതിന് അഞ്ച് മിനിറ്റ് മുമ്പ് മുതൽ മുഴുവൻ ഇൻഫ്യൂഷൻ സമയത്തും ഐസ് പോപ്സിക്കിൾസ് വായിൽ സൂക്ഷിക്കണം. വായിൽ ഐസ് ചലിപ്പിച്ചുകൊണ്ടിരിക്കാൻ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക. ഒരു വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കാണ് ക്രയോതെറാപ്പി ശുപാർശ ചെയ്യുന്നത്. കുട്ടികൾക്ക് അസ്വസ്ഥതയുണ്ടായാൽ നഴ്സിനെ വിവരമറിയിക്കുക. ശ്രദ്ധിക്കുക, തിരഞ്ഞെടുക്കപ്പെട്ട മുപ്പത് മുതൽ അറുപത് മിനിറ്റ് വരെ ദൈർഘ്യമുള്ള കീമോതെറാപ്പിക്ക് മാത്രമേ ക്രയോതെറാപ്പി ചികിത്സാരീതി നടത്തുകയുള്ളൂ. പ്രത്യേക ചില മാർഗനിർദ്ദേശങ്ങളിൽ രണ്ടാമത്തേതാണ് തേൻ ഉപയോഗിക്കൽ. തേൻ പ്രധാനമായും ഉപയോഗിക്കുന്നത് വായ്പുണ്ണിന്റെ തീവ്രത കുറയ്ക്കുന്നതിനും വായയിലെ സൂക്ഷ്മജീവികളുടെ വളർച്ച കുറയ്ക്കുന്നതിനും വായയിലെ വേദന കുറയ്ക്കുന്നതിനുമാണ്. തേൻ ഉപയോഗിക്കേണ്ട രീതികൾ: കുട്ടി ഒരു സ്പൂൺ തേൻ വായിൽ വയ്ക്കുകയും പതുക്കെ വായയുടെ ഉള്ളിൽ പുരട്ടുകയും ചെയ്യുക. ചെറിയ കുട്ടികൾക്ക് വൃത്തിയുള്ള വിരൽ ഉപയോഗിച്ച് പരിചാരകർക്ക് വായിൽ നേരിട്ട് നേർത്ത പാളിയായി പുരട്ടിക്കൊടുക്കാവുന്നതാണ്. ദിവസത്തിൽ രണ്ട് മുതൽ മൂന്ന് തവണ വരെ ഭക്ഷണത്തിന് പതിനഞ്ച് മുപ്പത് മിനിറ്റ് മുമ്പോ ശേഷമോ തേൻ നൽകാം. തേൻ ഉപയോഗത്തിന് മുൻപും ശേഷവും വായയുടെയും കൈകളുടെയും ശുചിത്വം പൂർണ്ണമായും പാലിക്കുക. താഴെ ചിത്രത്തിൽ കൊടുത്തിരിക്കുന്നത് പോലെയുള്ള സാഷേകളിലായിരിക്കും തേൻ നൽകപ്പെടുന്നത്. ഈ സാഷേകൾ ഒരു ദിവസം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. സാഷേകൾ തുറന്നു കഴിഞ്ഞാൽ അടച്ച ഒരു പാത്രത്തിൽ സൂക്ഷിക്കേണ്ടതാണ്. ഇനി വായ്പുണ്ണിൻ്റെ ലക്ഷണങ്ങൾ നോക്കാം. വായിലുണ്ടാവുന്ന വ്രണങ്ങൾ, കുട്ടികൾ ഭക്ഷണം കഴിക്കാനോ കുടിക്കാനോ വിസമ്മതിക്കുന്ന അവസ്ഥ, വായിൽ വേദന, വായിൽ വെളുത്ത പാടുകൾ, മോണയിൽ രക്തസ്രാവം, പനി, ഏതെങ്കിലും തരത്തിലുള്ള ദന്തപ്രശ്നങ്ങൾ എന്നിവയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനടി നഴ്സിനെയോ ഡോക്ടറെ അറിയിക്കേണ്ടതാണ്. കുട്ടികളുടെ വായപരിചരണത്തിൽ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. നന്ദി.